Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തന പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് ചെങ്ങോട്ടുകാവ് എത്തുന്നതിന് മുൻപായിട്ടാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് കൊയിലാണ്ടി ബൈപ്പാസ് തുടങ്ങുന്നത്. ചെങ്ങോട്ടുകാവ് ടൗണിന്റെ ബാക്ക് സൈഡ് കൂടിയാണ് അലൈൻമെൻറ്റ് കടന്നു പോയിരിക്കുന്നത്. ചെങ്ങോട്ടുകാവ് ടൗൺ കഴിഞ്ഞിട്ട് കൊയിലാണ്ടി ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആർ ഇ പാനലിന്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. ഇവിടെ റോഡിന് കുറുകെ കൾവേർട്ടിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് ഡ്രൈനേജിന്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ചെങ്ങോട്ടുകാവിൽ നിന്നും കൊയിലാണ്ടിയിലേക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് കൊയിലാണ്ടി ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണത്. ചെങ്ങോട്ടുകാവിൽ നിന്നും തുടങ്ങുന്ന കൊയിലാണ്ടി ബൈപ്പാസ് അവസാനിക്കുന്നത് നന്തിബസാർ കഴിഞ്ഞിട്ടാണ്. 11 കിലോമീറ്ററാണ് ഇതിന്റെ നീളം. അതുപോലെ തന്നെ കൊയിലാണ്ടി കൊല്ലം ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായിട്ടാണ് കൊയിലാണ്ടി ബൈപ്പാസ് വന്നിരിക്കുന്നത്. കൊയിലാണ്ടി ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്ത് അണ്ടർപാസ് വന്നിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചിട്ട് രണ്ട് ഭാഗത്തും വർക്കുകൾ നല്ല വേഗതയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൊയിലാണ്ടി ബൈപ്പാസിലേക്ക് കയറിയിട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ആർ ഇ പാനലിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് അണ്ടർപാസിന്റെ മുകൾ ഭാഗത്തേക്കാട്ടോ. അപ്പോൾ ഇവിടെ കണ്ട് നിങ്ങൾ ഫുള്ളായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്തിട്ട് CTSBന്റെ വർക്ക് ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആർ ഇ പാനലിന്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തുള്ള ജനങ്ങളൊക്കെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡ് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട് ചെങ്ങോട്ടുകാവിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ട് പിന്നീട് 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കുകളും ഇതേമാതിരി കുറച്ച് ഭാഗങ്ങളിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഡിവൈഡറിന്റെ വർക്ക് നടക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ ഡിവൈഡറിന്റെ വർക്കൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് ഇതേമാതിരി ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം കംപ്ലീറ്റ് ആക്കാനുണ്ട്. കൊയിലാണ്ടി ബൈപ്പാസിൽ ആകെ ഒരൊറ്റ ഓവർപാസേ ഉള്ളൂ. അതിന്റെ പണികൾ പൂർത്തിയായിട്ട് മുകൾ ഭാഗം പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. കൊയിലാണ്ടിയിൽ നിന്നും താമരശ്ശേരിക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡിന് കുറുകെയാണ് ഓവർപാസ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് സ്ഥലത്തും എൻട്രി വരുന്നുണ്ട്. ഓവർപാസിനനുബന്ധിച്ചിട്ട് രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണികൾ നടക്കാനുള്ളതാണ്. അതിന്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വലിയ ഓവർപാസ് ഒന്നുമല്ല കേട്ടോ, ഒരു ചെറിയ ഓവർപാസാണ്. പക്ഷെ എന്നാലും വളരെ വേഗതയിലാണ് വാഗഡ് ഈ ഓവർപാസിന്റെ പണികൾ പൂർത്തിയായിരിക്കുന്നത്. അതുപോലെ തന്നെ ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ CTSBന്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊയിലാണ്ടി ബൈപ്പാസിൽ ആദ്യമായിട്ട് ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർത്തിയായ സ്ഥലം ഇവിടെയാണ് കേട്ടോ, ചെങ്ങോട്ടുകാവിന്റെയും അതുപോലെ തന്നെ ഈ ഓവർപാസിന്റെയും ഇടയിൽ.
ഇതിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് റോഡിൽ ഭയങ്കര ഗതാഗതക്കുരുക്ക്. കാരണം ഒരു ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് മാത്രമേ വർക്ക് ഒരു ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തി സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം പണികൾ പൂർത്തിയായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ തന്നെയാണ് റോഡ് വന്നിരിക്കുന്നത്. ഞാനുള്ളത് ഓവർപാസിൻ്റെ മുകൾ ഭാഗത്താണ്. ഇവിടെ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ ചെങ്ങോട്ടുകാവ് അണ്ടർപാസ് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാള വന്നിരിക്കണം. അതിനോട് ചേർന്നിട്ട് ഈ ഹോള് കണ്ടോ നിങ്ങൾ, ഇതാണ് വീപ്പ് ഹോൾ എന്ന് വെച്ചാൽ ഡ്രൈനേജ് സിസ്റ്റമാണ് ഇത്. ഇതിനെക്കുറിച്ച് ഞാനൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഭാഗത്തൊക്കെ എൻട്രി എക്സിറ്റും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ഫുള്ളായിട്ട് ടാറിങ് വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെയൊക്കെ എല്ലാ ഭാഗത്തും സർവീസ് റോഡുകൾ വരുന്നുണ്ട്. അതാണ് ഈ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ ഒരു പ്രത്യേകത. പിന്നീട് ഇതാണ് മണമ്മൽ എന്ന സ്ഥലം. മണമ്മൽ എന്ന സ്ഥലത്ത് കുറച്ച് വർക്ക് പെൻഡിങ് ആണ്. ഇവിടെ ഇനിയിപ്പോൾ എന്താ സംഭവം എന്നറിയില്ല. പക്ഷേ എന്തായാലും കുറേ ദിവസങ്ങളായിട്ട് ഇതേമാതിരി തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെയായിട്ടും ബാക്കി എല്ലാ സ്ഥലത്തും പണികൾ പൂർത്തിയായെങ്കിലും ടാറിങ് വർക്ക് കഴിഞ്ഞെങ്കിലും ഇവിടെ ഇതേമാതിരി കിടക്കുകയാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡർ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്താമ്പി റോഡുണ്ട്. മുത്താമ്പി റോഡിൻ്റെ അവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പ്ലാസ്റ്ററിംഗ് ഒന്നും നടന്നിട്ടില്ല. പക്ഷേ രണ്ട് ഭാഗത്തും വെച്ചാൽ അണ്ടർപാസിൻ്റെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ കോൺക്രീറ്റിംഗ് വർക്ക് നടക്കുന്നുണ്ട്. മുകൾ ഭാഗത്ത് ഇനി മാസ്റ്റിക് പാഡൊക്കെ ഒട്ടിച്ചിട്ടായിരിക്കും ടാറിംഗ് പ്രവർത്തനങ്ങൾ നടക്കേണ്ടത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ക്രാഷ് ബാരിയർ നിർമ്മാണം അതുപോലെ തന്നെ ഡിവൈഡർ നിർമ്മാണം നടക്കാനുണ്ട്. നമ്മൾ വാഗാടിനെ പറ്റ അങ്ങോട്ട് തള്ളി പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൻ്റെ ഒരു ക്ഷാമം അവർക്ക് നന്നായിട്ടുണ്ടെങ്കിലും ഇപ്പം പുതിയ ഭാരത് ബെൻസിൻ്റെ വണ്ടികളൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പം നല്ല വേഗതയിലാണ് മണ്ണ് ഓരോ സ്ഥലത്തു നിന്നും കൊണ്ടുവന്ന് തട്ടി മണ്ണിട്ട് ഉയർത്തേണ്ട പ്രദേശങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രദേശത്ത് വലിയ വലിയ പാറ ഉണ്ടെന്നു. ആ പാറയൊക്കെ പൂർണ്ണമായി പൊട്ടിച്ച് മാറ്റിയിട്ടാണ് ഇപ്പോൾ ആറുവരിപ്പാതയുടെ വീതിയുള്ള വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ഇവിടെ നിന്ന് ഇനി കുറച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. ഇവിടെ പണ്ട് ഒരു അക്വഡക്റ്റ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ക്രോസ് ആയിട്ട് ഒരു ഹൈറ്റ് കുറഞ്ഞിട്ട്. ആ അക്വഡക്റ്റിന് ബദലായിട്ട് ഇവിടെ സൈഫൺ അക്വഡക്റ്റാണ് വരാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിൻ്റെ അടിയിൽ കൂടിയാണ് പിന്നീട് വെള്ളം കടത്തി വിടുക എന്നർത്ഥം. ഈ സൈഫൺ അക്വഡക്റ്റ് എന്താണെന്നുള്ളതിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലും നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ലഭിക്കുന്നതാണ്. പിന്നീട് ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. ഇവിടെ ഒരു തോടുണ്ടായിരുന്നു. ആ തോടിന് കുറുകെ ഒരു 6 വരി പാലം വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡുണ്ട്. പാലത്തിനോട് ചേർന്നിട്ട് തന്നെയാണ് സർവീസ് റോഡ് വന്നിരിക്കുന്നതും. അതിൻ്റെ വർക്കുകളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഇനി വർക്കുകൾ നടക്കാനുള്ളത് ഇതിൻ്റെ മുകളിൽ മാസ്റ്റിക് പാഡ് ഒട്ടിക്കൽ അങ്ങനത്തെ കുറച്ച് വർക്കുകൾ നടക്കാനുള്ളത്. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് പോകുന്നത്. ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്ന കുന്നിയോറമല. കുന്നിയോറമലയിൽ വർക്കുകൾ അടിപൊളിയായിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇവിടെ ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ കണ്ടാൽ തന്നെ ഞെട്ടിപ്പോകും ഈ ഭാഗം.
KOYILANDY ബൈപ്പാസിന് വാഗാടിന് ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ചൊരു സ്ഥലം തന്നെയായിരുന്നു കുന്നിയോറമല. കാരണം മഴക്കാലത്ത് മണ്ണിടിച്ചിൽ സംഭവിച്ചൊരു സ്ഥലം കൂടിയാണിത്. അതുപോലെ തന്നെ ഇതിനോട് ചുറ്റുഭാഗത്തും വീടുകളുമുണ്ട്. ഇവിടെയൊക്കെ വർക്ക് നടക്കാനുള്ള കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ഇനി കാണാനുള്ളത്. 6 വരിപ്പാതയുടെ വീതിയിൽ ഫുള്ളായിട്ട് മണ്ണെടുത്ത് മാറ്റിയിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ സോയിൽ നെയിലിങ്ങിന് വേണ്ടിയിട്ട് ഹോൾ ഇട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വർക്കുകളൊക്കെ നല്ല വേഗതയാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ട്. പിന്നെ സാധാരണ എല്ലാ സ്ഥലത്തും കാണുന്ന മാതിരിയല്ല ഈ ഭാഗത്ത് സോയിൽ നെയിലിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ അടുപ്പിച്ചിട്ടാണ് ഇവർ സോയിൽ നെയിലിംഗ് ഹോൾ ഇട്ടിട്ട് നെയിൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് മണ്ണെടുത്ത് ലെവലാക്കിയിട്ടിരിക്കുകയാണ്. ഇത് സാധാരണ ഒരു മലയൊന്നും ആയിരുന്നില്ല, വലിയ മല തന്നെയായിരുന്നു. ആ മലയാണ് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മണ്ണ് വളരെ സോഫ്റ്റ് ആയിരുന്നു. അത് ഇതിന് മണ്ണിടിച്ചിലിന് വലിയൊരു കാരണം തന്നെയായിരുന്നു. അത് കണ്ടപ്പോൾ അവിടെ ഹോളിടാൻ വേണ്ടി മാർക്ക് ചെയ്തിരിക്കുകയാണ്. ഹോളിട്ട സ്ഥലത്ത് നെയിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനുള്ളിലേക്കാണ് പിന്നീട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ആരംഭിക്കുകയാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് മെഷ് വെച്ച് ടൈറ്റ് ചെയ്യും. അതിനു മുമ്പ് ഒന്ന് ഷോർട്ട് ക്രീറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് മെഷ് വെച്ച് ടൈറ്റ് ചെയ്തിട്ടാണ് പിന്നീട് വീണ്ടും ഷോർട്ട് ക്രീറ്റ് ചെയ്തിട്ടാണ് ഈ ഭാഗത്ത് മണ്ണിടിച്ചിൽ തടയാനുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. KOYILANDY ബൈപ്പാസിലാണ് ആദ്യമായിട്ട് ഞാൻ സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് കാണുന്നതും. പക്ഷേ പിന്നീട് ആ ഭാഗത്ത് കാര്യമായിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല. നല്ല ഹൈറ്റിലാട്ടോ ഈ മലയുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ വീണ്ടും മണ്ണിടിച്ചിൽ സംഭവിച്ച സ്ഥലമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി മണ്ണ് എടുത്ത് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ടാറിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ വർക്കുകൾ നല്ല വേഗത നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊരു മാറ്റം വാഗാടിൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ഞാനൊക്കെ വിചാരിച്ചു ഭയങ്കര സ്ലോ ആയിരിക്കും ഈ ഭാഗത്ത് വർക്ക് നടക്കുക. പക്ഷേ പെട്ടെന്നായിരുന്നു പിന്നീട് വർക്ക് നടന്നത്. കുന്നിയോറ മല കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെ ഒരു തോടുണ്ട്. തോടിന് കുറുകെ ഒരു 6 വരി പാലം വന്നിട്ടുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി പോകാനുള്ള, അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണം ഓരോ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് വരുന്ന ഒരു അണ്ടർപാസ് ആണ്. അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം മേപ്പയൂർ റോഡിലാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ട്, ഇതൊക്കെ ആദ്യഘട്ട സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കും. പിന്നീട് ടാറിംഗ് പ്രവർത്തനം ആരംഭിക്കാനുള്ള 3-4 വർക്കുകൾ ഇനി കഴിയാനുണ്ട്. ഇവിടെ ഈ പ്രദേശത്തൊക്കെ സർവീസ് റോഡ് ചേർന്ന് ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. ചില ഭാഗത്ത് ഇനിയും വർക്കുകൾ നടക്കാനിരിക്കുകയാണ്. ഇവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്ത് മാത്രമേ വന്നിട്ടുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ചെറിയ തോടുണ്ട്. ആ തോടിന് കുറുകെ 6 വരി പാലം വന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയുള്ള കോൺക്രീറ്റ് വാളിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് പോവുക. അതുപോലെ തന്നെ ഇവിടെയൊക്കെ CTSBൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. സർവീസ് റോഡിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സർവീസ് റോഡിന് വേണ്ടി സോയിൽ കമ്പാക്ട് ചെയ്ത് മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നീട് ഇവിടെയൊക്കെ വർക്ക് നടക്കാനിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ക്രാഷ് ബാരറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ RE പാനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഫുള്ളായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ പുതിയ അണ്ടർപാസ് കേട്ടോ. പഴയ അലൈൻമെൻറ്റിൽ ഈ അണ്ടർപാസ് ഇല്ല. ഈ അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനക്കുളം അട്ടവയൽ ഭാഗത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അത് പുതിയ അണ്ടർപാസ്സാണ്, പഴയ അലൈൻമെൻറ്റിൽ ഇതില്ല. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി പോണ പ്രദേശമാണ്. രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണം കഴിഞ്ഞിരിക്കും. ഈ അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു 6 വരി പാലം വരുന്ന ഇവിടെ ഒരു തോടുണ്ട്. ആ തോടിന് കുറുകെയാണ് 6 വരി പാലം വന്നിരിക്കുന്നത്. അപ്പം ഈ അണ്ടർപാസും ഈ പാലം വരെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി ഒരേ ലെവലിലാണ് പോവുക. അത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്താനുള്ള പ്രദേശമാണ്. അതിനോടനുബന്ധിച്ച് രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, വാഗാടിനെ നമുക്ക് പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റുകയില്ല. കാരണം മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശത്ത് ഫുള്ളായിട്ട് മണ്ണിട്ട് പൊന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പുതിയ ഭാരത് ബെൻസിൻ്റെ ടോറസ് ഒക്കെ വാങ്ങിച്ചിരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഇവിടെ മാൻ എന്ന് പറഞ്ഞൊരു വണ്ടിയായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റി പുത്തൻ പുതിയ വാഹനങ്ങളാണ് ഈ ഭാഗത്ത് വർക്കിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെ കാർ വരിപ്പാതയുടെ ടാറിങ് കഴിഞ്ഞ് പിന്നെ അതുപോലെ തന്നെ ഇവിടെ റോഡിന് കുറുകെ കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുകയാണ്. ഇവിടെയൊക്കെ ചെമ്മണ്ണനെ കൊണ്ട് തട്ടിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് 6 വരി പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെ വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നീട് ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിട്ട് കുറേ കേട്ടോ. ഇനി സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കാണ് നടക്കാണ്. മഴക്കാലം വന്നാൽ മാത്രമേ ഈ റോഡിൻ്റെ ക്ലാരിറ്റി അങ്ങോട്ട് കിട്ടുകയുള്ളൂ. കാരണം അവരുടെ വാഹനങ്ങൾ പോയിട്ട് ഫുള്ളായിട്ട് മണ്ണാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ കെട്ടിപ്പടുത്തി ഉയർത്തിയിരിക്കുകയാണ് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞ KOYILANDY BYPASSൽ ഒരുവിധം എല്ലാ സ്ഥലത്തും സർവീസ് റോഡുകൾ വന്നിട്ടുണ്ട്. അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. ഇനി അടുത്തതായിട്ട് ഒരു അണ്ടർപാസ്സാണ്. പഴയ അലൈൻമെൻറ്റിൽ ഈ അണ്ടർപാസ് ഇല്ല, ഇത് പുതിയ അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനെ വെച്ചിട്ട് ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂടാടി ഹിൽ ബസാർ റോഡിലാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ആദ്യം ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, സോയിൽ കമ്പാക്ട് ചെയ്തിട്ട് മാത്രം ഉണ്ടായിരുന്നു. ഇപ്പോൾ ടാറിങ് വരെ പൂർണ്ണമായി കഴിഞ്ഞിട്ട് അതിൽ കൂടെ വാഹനങ്ങൾ ഓടി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ പുതിയ ടാറിങ് കഴിഞ്ഞ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൽ ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗത്ത് DBMൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൈം കോട്ട് അടിച്ചിട്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് റോഡ് പോയി. പിന്നെ അതുപോലെ തന്നെ ഇതിന് റോഡിന് കുറിയ കൾവേർട്ടിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. കണ്ടോ, ഈ പ്രദേശത്തൊക്കെ RE panel work നടന്നിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് കാര്യമായിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല. ഇത് കുറേ മുൻപ് ഈ ഭാഗത്ത് വർക്ക് നടന്നു തന്നെയാണ്. മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് സോയിൽ കമ്പാക്ട് ചെയ്ത് പോയത്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഇവിടെ വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്ന് മണ്ണെടുത്തതിന് ശേഷം അവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഹോളൊക്കെ ഇട്ട് പോയിട്ടുണ്ട്. പിന്നീട് കാര്യമായിട്ട് വർക്കൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല.
കണ്ട് ഇവിടെ വെച്ചിട്ടായിരുന്നു ഇവിടെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കും അതുപോലെ തന്നെ ആറി പാനലിൻ്റെ വർക്കൊക്കെ നടത്തിയിരുന്നത്. കണ്ട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് പഴയ മാതിരി തന്നെയാണ്. ഇവിടെയായിരുന്നു ആദ്യം ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടന്നിരുന്നത് കേട്ടോ കൊയിലാണ്ടി ബൈപ്പാസിൽ. പിന്നീട് അന്ന് നടന്നു എന്ന് മാത്രം തന്നെയുള്ളൂ. പിന്നീട് അതിനോടനുബന്ധിച്ച് മറ്റു വർക്കുകളൊന്നും നടന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ മഴയിൽ മണ്ണിടിച്ചിൽ സംഭവിച്ച സ്ഥലങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഇവിടെയൊക്കെ ഇപ്പോൾ ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ കുറുകെ റോഡിന് ഒരു കൾവേർട്ട് വന്നിട്ടുണ്ട്, അതിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇടത് ഭാഗത്ത് കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചിട്ടിരിക്കുകയാണ് മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വർക്ക് നടന്നിരിക്കുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെങ്ങോട്ടുകാവ് ഭാഗത്താട്ടോ. അപ്പോൾ കൊയിലാണ്ടി ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണത് ചെങ്ങോട്ടുകാവിൽ നിന്നാണ്, അവസാനിക്കുന്നത് നന്ദി ബസാറിൻ്റെ അവിടെയാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തും അണ്ടർപാസ് വന്നിട്ടുണ്ട്. പിന്നീട് ഇവിടെ നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കുകയില്ല, അതുകൊണ്ട് നേരെ മറുഭാഗം ചെല്ലുകയാണ് നമ്മൾ. ഇവിടെ നിന്നാണ് പിന്നീട് വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. കണ്ടോ, നന്ദി ബസാറിൻ്റെ അവിടെയും ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.